ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ കൊല്ലം കളക്ട്രേറ്റിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. ജോയിന്റ് കൗൺസിൽ ജനറൽ സെക്രട്ടറി ജയചന്ദ്രൻ കല്ലിങ്കലിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയ റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.
ജില്ലാ കളക്ടറുടെ ധാർഷ്ട്യവും അഹന്തയും നിറഞ്ഞ നടപടിയെ അപലപിക്കുകയും ആ നടപടി തെറ്റാണെന്ന് ഉത്തരവാദിത്വത്തോടെ പറയുകയും ചെയ്ത ജോയിന്റ് കൗൺസിൽ ജനറൽ സെക്രട്ടറി ജയചന്ദ്രൻ കല്ലിങ്കലിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയ റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നടപടി അടിയന്തരമായി പിൻവലിച്ച് തുടർ നടപടികൾ അവസാനിപ്പിക്കണമെന്ന് ജോയിന്റ് കൗൺസിൽ ആവശ്യപ്പെട്ടു. ദീർഘകാലത്തെ മികച്ച സംഘടനാ പ്രവർത്തന മികവുള്ള ജയചന്ദ്രൻ കല്ലിങ്കൽ ജോയിന്റ് കൗൺസിൽ ജനറൽ സെക്രട്ടറി, അധ്യാപക സർവീസ് സംഘടനാ സംയുക്ത സമരസമിതി നേതാവ്, എഐടിയുസിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന വർക്കേഴ്സ് കോർഡിനേഷൻ കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരികയാണ്. അത്തരത്തിലുള്ള ഒരു ജീവനക്കാരനെതിരെയുള്ള നടപടി യാതൊരു കാരണവശാലും നീതീകരിക്കാൻ കഴിയില്ലെന്ന് ജോയിന്റ് കൗൺസിൽ കൊല്ലം ജില്ലാ കളക്ട്രേറ്റിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസ്ഥാന വൈസ് ചെയർമാൻ എം.എസ്. സുഗൈതകുമാരി അഭിപ്രായപ്പെട്ടു.
മറ്റ് ചില സംസ്ഥാനങ്ങളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ, ചില സംസ്ഥാനങ്ങളിൽ കേരളം പോലെയല്ല, ജീവനക്കാർക്ക് പണിമുടക്കാനോ അല്ലെങ്കിൽ സ്ഥിരം തൊഴിലെന്ന് പറയുന്ന സംവിധാനമില്ല, പണിമുടക്കാൻ കഴിയില്ല, ഒരു നോട്ടീസോ പ്രതിഷേധ പരിപാടികളോ ഒന്നും പോലും നടത്തുവാൻ കഴിയാത്ത സാഹചര്യമുള്ള സംസ്ഥാന സർക്കാരുകളുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടുപിടിച്ച് അതുപോലെ തന്നെ കേരളത്തിലേക്കും കൊണ്ടുവരണം എന്ന് ഇത്തരത്തിലുള്ള ചിലരെങ്കിലും വിചാരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള നടപടികൾ ഇവർ സ്വീകരിച്ചു പോകുന്നത്.
ജില്ലാ പ്രസിഡന്റ് സതീഷ് കെ ഡാനിയൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി കെ വിനോദ് സ്വാഗതം പറഞ്ഞു. എ ഗ്രേഷ്യസ്, ആർ രാജീവ് കുമാർ, രാകേഷ് മോഹൻ, വി ശശിധരൻ പിള്ള തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ട്രഷറർ കെ ബി അനു നന്ദി പറഞ്ഞു. News bureau, Kollam.